നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൈലാസദരീശകോണേ സുരവിടവിതടേ സ്ഫടികേ മണ്ഡപേ മാതങ്കാരാദി. ഇന്ന് നമ്മുടെ vishagham thrikketta ഈ മൂന്ന് നാൾക്കാരുടെ രാജയോഗത്തെ പറ്റി പറയുകയാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരുടെ നല്ല കാലമാണ് ഇപ്പോൾ. സമയദോഷങ്ങൾ മാറി രക്ഷപ്പെടുന്ന സമയം. ഗജകേസരി യോഗം കാണുന്നു. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. വൃശ്ചികൻ രാശിക്കാരുടെ നല്ല കാലമാണ്. വരുന്ന ദിവസങ്ങൾ വിലപ്പെട്ടതാണ്. ശ്രദ്ധിച്ച് വളരെ മുമ്പോട്ട് പോകണം. അനുയോജ്യമായ വിവാഹബന്ധം വന്നു ചേരും. കമിതാക്കളുടെ ആഗ്രഹം സാധിക്കും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. സർക്കാർ ആനുകൂല്യം ഉണ്ടാകും. മുടങ്ങിക്കിടന്ന വിവാഹം നടക്കും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. സ്വയം തീരുമാനിച്ച വിവാഹത്തിൽ നിന്നും മാറി പുതിയ വിവാഹബന്ധത്തിൽ വന്നു ചേരും. വീട് പുതുക്കിപ്പണിയും. വാഹനം മാറി മേടിക്കും. വിദേശ യാത്രയുണ്ടാവും. കർമ്മമേഖലയിൽ നേട്ടം വരിക്കും. ദമ്പതികൾക്ക് സന്തോഷം ഉണ്ടാകും. ദാമ്പത്യത്തിൽ ചില തകരാറ് ഉണ്ടാകുമെങ്കിലും അത് പറഞ്ഞു തീർക്കാനിടയാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ വിജയം ലഭിക്കും. വിദേശ യാത്രായോഗം കാണുന്നു. ആരോഗ്യം തൃപ്തികരമായിരിക്കും. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. ജീവിത പുരോഗതി നേട്ടമുണ്ടാകും. പുതിയ ജോലി കിട്ടും. IT business ഈ ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. പുതിയ വാഹനമുണ്ടാകും. പുതിയ വാസസ്ഥലം മേടിക്കാൻ ഇടയാകും. ആഗ്രഹിച്ചതെല്ലാം ലഭിക്കും. നല്ല അവസരങ്ങൾ വന്നു ചേരും. പുതിയ വീട് പണിയും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ശമ്പളം കൂടുന്നതിനാൽ പ്രമോഷൻ ഉണ്ടാകും. മേലധികാരിയുടെ ഇഷ്ടത്തിന് ഇടവരും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യാഭ്യാസം അനുസരിച്ച് വിദേശ ജോലി ലഭിക്കും. തുടങ്ങിക്കിടന്ന വിവാഹം പൂർത്തീകരിക്കും. മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കും. സന്താന നഷ്ടങ്ങളുള്ളവരുടെ സങ്കടങ്ങൾ മാറി സന്തോഷത്തിന് ഇടയാവും.
നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും. പുതിയ വാഹനം സ്വന്തമാകും. പുതിയ ബിസിനസ്സിലൂടെ ധനം ഉണ്ടാകും. സമ്പാദ്യം കുതിച്ചുയരും. ആരോഗ്യം തൃപ്തികരമാണെന്നാൽ ഓർക്കാപ്പുറത്തുള്ള സ്വന്തക്കാരുടെ വിയോഗം നമ്മളെ ദുഃഖത്തിന് ഇടയാക്കും. വ്യവഹാരമായ വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ചീത്തപ്പേരിന് ഉടമയാകും. സമുദാക്കളുടെ ഇഷ്ടം നടക്കും. കുടുംബസ്വത്തുക്കൾ സ്വന്തമാകും. ജീവിതം സന്തോഷപ്രദമായി തീരും. ശത്രുക്കൾ മിത്രങ്ങളാകും. ആദ്യ പകുതി ദോഷ സമ്മിശ്രമാണ്. അനാവശ്യ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം. പരിഹാരമായി കുടുംബ ദേവാലയങ്ങൾ ദർശനം നടത്തണം. പുതിയ വസ്തു വാങ്ങാൻ ഇടയാകും. ശിവക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യാൻ മറക്കരുത്. ഇതോടുകൂടി vishagham കേട്ട ഈ മൂന്ന് നാൾക്കാരുടെ ഫലങ്ങളിവിടെ തീരുന്നു. നമസ്കാരം. നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും അല്ലെങ്കിൽ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഫോണിൽ കൂടി ബന്ധപ്പെടുകയോ ചെയ്യാം. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ ഫോൺ നമ്പർ 9947542179.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.